ഒന്ന് ബാങ്ക് നടപടികൾ. വായ്പ കുടിശ്ശിക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ N P A. ആദ്യം അറുപത് ദിവസം നോട്ടീസ് നൽകും. പിന്നീട് കൈവശാവകാശ പൊസഷൻ നോട്ടീസ് നൽകി ലേലം നടത്തും. രണ്ട് ജപ്തി തടയാനുള്ള മാർഗങ്ങൾ: കുടിശ്ശിക അടയ്ക്കുക, ഇ എം I പുനഃക്രമീകരണം, അവധിക്കാലം അപേക്ഷിക്കുക, ഒറ്റത്തവണ തീർപ്പാക്കൽ Settlement വഴി തീർക്കുക. മൂന്ന് കോടതി മാർഗങ്ങൾ: കടവായ്പ മുടക്കൽ ട്രിബ്യൂണലിൽ D R T appeal, D R T വിധിക്കെതിരെ ഡ്രാറ്റിൽ അപ്പീൽ ഹൈക്കോടതി, സുപ്രീം കോടതി വഴി ഇടക്കാല സ്റ്റേ നേടുക. നാല് Settlement സംബന്ധിച്ച് ഒന്ന് ലക്ഷം എടുത്താൽ പത്ത് വർഷം അടച്ചില്ലെങ്കിൽ രണ്ട് മുതൽ മൂന്ന് വരെ ലക്ഷം വരെ കുടിശ്ശിക എത്തും. Settlement മൂലധനം പ്ലസ് പലിശ അടച്ച് തീർക്കാം. അഞ്ച് ശ്രദ്ധിക്കുക, ബാങ്ക് ഇരട്ടി തുക വേണം എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. Settlement എപ്പോഴും ബാങ്ക് ലെറ്റർഹെഡിൽ എഴുതി വാങ്ങണം. ഇത് പൊതുവായ വിവരം മാത്രം. വ്യക്തിഗത കേസുകൾക്ക് അഭിഭാഷകൻ, ബാങ്ക് ഓഫീസർ സമീപിക്കുക. ആറ് ബാങ്ക് നടപടികൾ. വായ്പ കുടിശ്ശിക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ N P A. ആദ്യം അറുപത് ദിവസം നോട്ടീസ് നൽകും. പിന്നീട് കൈവശാവകാശ പൊസഷൻ നോട്ടീസ് നൽകി ലേലം നടത്തും. ഏഴ് ജപ്തി തടയാനുള്ള മാർഗങ്ങൾ: കുടിശ്ശിക അടയ്ക്കുക, ഇ എം I പുനഃക്രമീകരണം, അവധിക്കാലം അപേക്ഷിക്കുക, ഒറ്റത്തവണ തീർപ്പാക്കൽ Settlement വഴി തീർക്കുക. എട്ട് കോടതി മാർഗങ്ങൾ: കടവായ്പ മുടക്കൽ ട്രിബ്യൂണലിൽ D R T appeal, D R T വിധിക്കെതിരെ ഡ്രാറ്റിൽ അപ്പീൽ ഹൈക്കോടതി, സുപ്രീം കോടതി വഴി ഇടക്കാല സ്റ്റേ നേടുക. ഒമ്പത് Settlement സംബന്ധിച്ച് ഒന്ന് ലക്ഷം എടുത്താൽ പത്ത് വർഷം അടച്ചില്ലെങ്കിൽ രണ്ട് മുതൽ മൂന്ന് വരെ ലക്ഷം വരെ കുടിശ്ശിക എത്തും. Settlement മൂലധനം പ്ലസ് പലിശ അടച്ച് തീർക്കാം. പത്ത് ശ്രദ്ധിക്കുക, ബാങ്ക് ഇരട്ടി തുക വേണം എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. Settlement പത്ത് ലെറ്റർഹെഡിൽ എഴുതി വാങ്ങണം. ഇത് പൊതുവായ വിവരം മാത്രം. വ്യക്തിഗത കേസുകൾക്ക് അഭിഭാഷകൻ, ബാങ്ക് ഓഫീസർ സമീപിക്കുക. പതിനൊന്ന് ബാങ്ക് നടപടികൾ. വായ്പ കുടിശ്ശിക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ N P A. ആദ്യം അറുപത് ദിവസം നോട്ടീസ് നൽകും. പിന്നീട് കൈവശാവകാശ പൊസഷൻ നോട്ടീസ് നൽകി ലേലം നടത്തും. പന്ത്രണ്ട് ജപ്തി തടയാനുള്ള മാർഗങ്ങൾ: കുടിശ്ശിക അടയ്ക്കുക, ഇ എം I പുനഃക്രമീകരണം, അവധിക്കാലം അപേക്ഷിക്കുക, ഒറ്റത്തവണ തീർപ്പാക്കൽ Settlement വഴി തീർക്കുക. എടുത്താൽ പത്ത് വർഷം അടച്ചില്ലെങ്കിൽ രണ്ട് മുതൽ മൂന്ന് വരെ ലക്ഷം വരെ കുടിശ്ശിക എത്തും. Settlement മൂലധനം പ്ലസ് പലിശ അടച്ച് തീർക്കാം. പതിനഞ്ച് ശ്രദ്ധിക്കുക, ബാങ്ക് ഇരട്ടി തുക വേണം എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. Settlement എപ്പോഴും ബാങ്ക് ലെറ്റർഹെഡിൽ എഴുതി വാങ്ങണം. ഇത് പൊതുവായ വിവരം മാത്രം. വ്യക്തിഗത കേസുകൾക്ക് അഭിഭാഷകൻ, ബാങ്ക് ഓഫീസർ സമീപിക്കുക. പതിനാറ് ബാങ്ക് നടപടികൾ. വായ്പ കുടിശ്ശിക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ N P A. ആദ്യം അറുപത് ദിവസം നോട്ടീസ് നൽകും. പിന്നീട് കൈവശാവകാശ പൊസഷൻ നോട്ടീസ് നൽകി ലേലം നടത്തും. പതിനേഴ് ജപ്തി തടയാനുള്ള മാർഗങ്ങൾ: കുടിശ്ശിക അടയ്ക്കുക, ഇ എം I പുനഃക്രമീകരണം, അവധിക്കാലം അപേക്ഷിക്കുക, ഒറ്റത്തവണ തീർപ്പാക്കൽ Settlement വഴി തീർക്കുക.
പതിനെട്ട് കോടതി മാർഗങ്ങൾ. കടവായ്പ മുടക്കൽ ട്രിബ്യൂണലിൽ D R T appeal. D R T വിധിക്കെതിരെ ഡ്രാറ്റിൽ appeal. ഹൈക്കോടതി, സുപ്രീം കോടതി വഴി ഇടക്കാല സ്റ്റേ നേടുക. പത്തൊമ്പത് Settlement സംബന്ധിച്ച് ഒന്ന് ലക്ഷം എടുത്താൽ പത്ത് വർഷം അടച്ചില്ലെങ്കിൽ രണ്ട് മുതൽ മൂന്ന് വരെ ലക്ഷം വരെ കുടിശ്ശിക എത്തും. Settlement മൂലധനം പ്ലസ് പലിശ അടച്ച് തീർക്കാം. ഇരുപത് ശ്രദ്ധിക്കുക, ബാങ്ക് ഇരട്ടി തുക വേണം എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. Settlement ലെറ്റർ ഹെഡിൽ എഴുതി വാങ്ങണം. ഇത് പൊതുവായ വിവരം മാത്രം. വ്യക്തിഗത കേസുകൾക്ക് അഭിഭാഷകൻ, ബാങ്ക് ഓഫീസർ സമീപിക്കുക.